This content may create a mixed reaction among the viewers. ഈ ഒരു കണ്ടന്റ് ഒരു സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമായിരിക്കും കാഴ്ചക്കാരിലെല്ലാം ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഏഹ് പ്രമുഖ സ്പാനിഷ് ഔട്ട്ലെറ്റ് ആയിട്ടുള്ള മുണ്ടോ ഡിപ്പോർട്ടീവോ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, Spanish club, Catalan club Barcelona കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമികൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. നാല് ഡിഫറെൻറ്റ് ജൈജാൻറ്റിക് സിറ്റീസിൽ, ഡൽഹിയിലും മുംബൈയിലും പൂനെയിലും ബംഗളൂരുവിലും. ഈ നാല് ഇന്ത്യൻ നഗരങ്ങളിലും ബാഴ്സലോണ ഫുട്ബോൾ അക്കാദമി രൂപീകരിച്ച് ട്രെയിനിങ് പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ എന്തൊക്കെയോ വലിയ പരിപാടികൾ നടക്കുന്നതായിട്ട് ചില റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ എന്ന കറ്റലോണിയൻ ക്ലബ്ബ് ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക പരിതസ്ഥിതികളെക്കുറിച്ചും അക്കാദമികളുടെ നടത്തിപ്പിലെ ചില പാളിച്ചകളെയൊക്കെ കൊണ്ട് ഇന്ത്യയിലെ ഈ നാല് അക്കാദമികളും അടച്ചുപൂട്ടാനുള്ള തീരുമാനം കാറ്റലോണിയൻ ക്ലബിന്റെ അധികൃതർ എടുത്തതായിട്ടാണ് മോണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആഹ് ഇത് സംബന്ധിച്ചുള്ള മിക്സഡ് റിയാക്ഷൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഫുട്ബോളിന് അധികം വേരോട്ടമില്ലാത്ത നാല് നഗരങ്ങളിലാണ് ഈ ക്ലബ്ബ് സ്ഥാപിച്ചത്, അല്ലെങ്കിൽ ഈ ക്ലബിന്റെ അക്കാദമികൾ സ്ഥാപിച്ചത് എന്നുള്ള വാദത്തിൽ വലിയ കഴമ്പൊന്നുമില്ല. കേരളത്തിൽ മാത്രമല്ല ഫുട്ബോളിന് വലിയ വേരോട്ടം ഉണ്ടെന്ന് പറയുന്നത്. ഇന്ത്യക്ക് പുറത്ത്, കേരളത്തിന് ഇന്ത്യക്ക് പുറത്തല്ല, കേരളത്തിന് പുറത്ത് പല പ്രദേശങ്ങളിലും ഫുട്ബോളിന് വേരോട്ടമുണ്ട്. ഇപ്പം ഡൽഹിയിലെ ചില ഏരിയകളിൽ ഫുട്ബോളിന് വേരോട്ടമുള്ള പ്രദേശങ്ങളുണ്ട്. മുംബൈയിലും മഹാരാഷ്ട്രയിലും ഫുട്ബോളിന് വേരോട്ടമുള്ള പ്രദേശങ്ങളുണ്ട്. ഇപ്പം കേരളത്തിലും ചില ഏരിയകളിൽ ഫുട്ബോളിന് വേരോട്ടമില്ലാത്ത പ്രദേശങ്ങളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവരുടെ എസ്റ്റാബ്ലിഷ്മെന്റ് റോങ് പ്ലേസിലായിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. ആഹ് അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. കേരളത്തിലും ബംഗാളിലും ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് കിട്ടിയേനെ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല കേട്ടോ. അത് വേറെ കാര്യം. അത് അതൊരു പോയിന്റ് തന്നെയാണ്, വാലിഡ് പോയിന്റ് തന്നെയാണ്. ഞാൻ പറയാൻ വന്ന മിക്സഡ് റിയാക്ഷന്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ പതിനാല് വർഷം മുമ്പ് ഈ അക്കാദമികൾ സ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പതിനാല് വർഷ കാലയളവിനിടയിൽ ഈ ബാഴ്സലോണ അക്കാദമിക്ക് ചില താരങ്ങളെ വളർത്തിയെടുത്ത് പുറത്തു കൊണ്ടുപോയി പരിശീലനം നൽകാനും കാര്യങ്ങൾക്കൊക്കെ പറ്റി. ചില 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 ടാലൻസിനെ അവർ വളർത്തിയെടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ പതിനാല് വർഷത്തെ കാലയളവിനുള്ളിൽ അവർ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ചിലരൊക്കെ പറയുന്നത് ഇതൊരു ഫ്രോഡ് പി ആർ സ്ട്രാറ്റജി ആയിരുന്നു, ഇന്ത്യയിൽ ഒരു പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാറ്റലൻ ക്ലബിന്റെ പൊറാട്ട് നാടകമായിരുന്നു, അല്ലാതെ ഇവിടുത്തെ ഫുട്ബോൾ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തില്ല ഈ പതിനാല് വർഷമായിട്ട് ഈ അക്കാദമി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിന് ഈ അക്കാദമി കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഈ ഒരു അക്കാദമി അടച്ചുപൂട്ടാൻ പോവാണ്, അത് പറയാം.